എല്ലാവരിലും ഒരു സഹോദരൻ അയ്യപ്പനുണ്ടാകേണ്ട കാലമാണിതെന്ന് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ MV Narayanan. Cherai Sahodaran സ്മാരകത്തിൽ സഹോദരൻ അയ്യപ്പന്റെ 56-ാം ചരമവാർഷികാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹോദരൻ അയ്യപ്പന്റെ 56-ാം ചരമവാർഷികാചരണ സമ്മേളനം ചെറായി സഹോദര ഭവനിൽ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ MV Narayanan ഉദ്ഘാടനം ചെയ്തു. എല്ലാവരിലും ഒരു സഹോദരൻ അയ്യപ്പൻ ഉണ്ടാകേണ്ട കാലമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്തോ ആ വേർതിരിവുകളെ ഉല്ലംഘിക്കുന്ന രീതിയിലുള്ള, അവരെ കൂട്ടിച്ചേർക്കുന്നതിനുള്ള, അവരെ ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു സിവിൽ സൊസൈറ്റി എന്നത് രൂപീകരിക്കുവാനുള്ള ശ്രമമായിരുന്നു സഹോദരൻ അയ്യപ്പന്റേത്. ഇത് വളരെ പ്രധാനമാണ് എന്ന് തോന്നുന്നു. പലപ്പോഴും സഹോദരൻ അയ്യപ്പന്റെ ശ്രമങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, എഴുതുമ്പോൾ, അന്ന് അദ്ദേഹം ചെയ്തിരുന്ന കാര്യങ്ങൾ അന്നത്തെ ഒരു ജ്ഞാനമണ്ഡലത്തിന്റെ സാഹചര്യത്തിൽ നിന്ന് നോക്കിക്കാണുക മാത്രമല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇന്ന് നമുക്ക് ലഭ്യമായ കുറേ കൂടി വികസിതമായ ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ സോഷ്യളോജിക്കൽ ആയ ധാരണകളിലൂടെ മനസ്സിലാക്കേണ്ടി വരും എന്ന് തോന്നുന്നു. ആ അർത്ഥത്തിലാണ് ഒരുപക്ഷെ അയ്യങ്കാളി മുക്കുവരെയും കർഷകരെയും കൂട്ടി യോജിപ്പിക്കുന്നതിലൂടെ, തങ്ങളുടെ പ്രവൃത്തിയിൽ നിന്നും കിട്ടുന്ന ലഭ്യത മറ്റവരുമായി ഷെയർ ചെയ്യുന്നതിലൂടെ, പങ്കുവയ്ക്കുന്നതിലൂടെ ഒരു സമരത്തിന് വീര്യം പകരുവാനും അത് തുടർന്നു കൊണ്ടുപോകുവാനുള്ള ശ്രമമുണ്ടായപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നൊരു സങ്കല്പം അയ്യങ്കാളി ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഈ വാക്കുകളൊക്കെ പിന്നീട് വരുന്നതാണ്, പ്രവൃത്തിയാണ് ആദ്യം വരുന്നത്. അന്യോന്യം ബന്ധപ്പെടുന്ന വിവിധ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ അന്യോന്യം ഗുണപ്രദമായ രീതിയിൽ സംഘാടന
ജനാധിപത്യവും മതനിരപേക്ഷതയും ഭീഷണി നേരിടുന്ന ഈ കാലത്ത് ആയിരക്കണക്കിന് സഹോദരന്മാരെ കാലം ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സഹോദരൻ സ്മാരക ചെയർമാൻ എസ് ശർമ്മ അധ്യക്ഷനായിരുന്നു. Doctor MS Murali, Sippy Pallippuram, Joshi Don Bosco, doctor KK Joshi, NS Sooraj എന്നിവർ സംസാരിച്ചു. ആരതി ദേവദാസ് സഹോദരൻ അയ്യപ്പന്റെ ഉജ്ജീവനം എന്ന കവിത ആലപിച്ചു. ചെറായിലെ ജന്മഗൃഹത്തിലും ആലുവയിലെ സ്മൃതി മണ്ഡപത്തിലും പുഷ്പാർച്ചന നടന്നു.